കണ്ണൂരിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയോട് അധ്യാപകൻ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ അധ്യാപകനെ അറസ്റ്റ് ചെയ്യാതെ പോലീസ്. കോഴിക്കോട് തൂണേരി സ്വദേശിയായ അധ്യാപകൻ നജീബിനെയാണ് സംഭവം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസ് പിടികൂടാത്തത്. നജീബിനെതിരെ വെളിപ്പെടുത്തലുമായി കുട്ടിയുടെ മാതാപിതാക്കൾ രംഗത്തെത്തി.
അധ്യാപകൻ മോശമായി പെരുമാറിയ വിവരം കുട്ടി വീട്ടിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് അധ്യാപകരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും കേസ് ഒത്തുതീർപ്പാക്കാൻ നജീബും അധ്യാപകരും വീട്ടിലെത്തുകയും ചെയ്തു.
ഇത് ഒന്നാമത്തെ പ്രാവശ്യമല്ല. ഫസ്റ്റ് വെക്കേഷന് മുന്നേ ഒരു ദിവസം ഏതോ കുട്ടി ചോറ് കൊണ്ട് കളയുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവള് സ്റ്റാഫ് റൂമിൽ പോയതാണ്. സ്റ്റാഫ് റൂമിലെല്ലാം കഞ്ഞിപ്പുരേൻ്റെ അടുത്തായിട്ട് ആ മാഷ് നിന്ന് കണ്ടത്. മാഷെടുത്ത് പോയിട്ട് ഇങ്ങനെ ചോറ് കൊണ്ട് കളയുന്നുണ്ട് മാഷേന്ന് പറയുമ്പം തന്നെ മാഷ് ഇവളിട്ട ഡ്രസ്സൊന്ന് പൊന്തിച്ച് നോക്കുക ചെയ്തത്. അന്ന് ഒരു ബുധനാഴ്ച തന്നെയായിരുന്നു, കളർ ഡ്രസ്സാണ് ഇവളിട്ടത് തന്നെ. ഓറത് പൊന്തിച്ച് നോക്കുക ചെയ്തത്. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ ബുധനാഴ്ച പിന്നെ ഇവള് വന്നിങ്ങനെ പറയുന്നത്, ഞാൻ ഡ്രസ്സ് ഞാൻ കാര്യം ചെല്ലുമ്പം തന്നെ ഗേറ്റിൻ്റെ അടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ മാഷുണ്ടായിരുന്നു. എന്നിട്ട് മാഷിനോട് ചോദിച്ചു, ഇനി എന്താ ബീച്ചിൽ പോകുന്നത്? ഒരു ക്രോപ്പ് ടോപ്പും ഒരു മുട്ട് വരെയുള്ള പാവാടയായിട്ട്, പാവാടയല്ല അടിയിൽ പെറ്റിക്കോട്ട് പോലെ തന്നെയാണ് അത്. ആ മുട്ട് വരെ മേലെ ഷർട്ട് ടോപ്പ് ഇട്ടുകൊണ്ട് അത് പാവാട പോലെ ആയിട്ട് തോന്നുന്നതാണ്. ബീച്ചിലാണോ പോകുന്നത് നോക്കുമ്പോൾ ചിരിച്ചേ ഉള്ളൂ. എന്നിട്ട് മാഷ് പറഞ്ഞു, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരണേന്ന് പറഞ്ഞു. വരണേന്ന് പറഞ്ഞിട്ട് ഇവൾ കഴിഞ്ഞ കൊല്ലത്തെ ആ പേടിയുള്ളത് കൊണ്ട് ക്ലാസ്സിലൊരു കുട്ടീനെയും കൂട്ടിയിട്ട് മാഷ് ആ മുറ്റത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് ഇവൾ പോയത്. ബെല്ലടിക്കുന്നതിന് മുന്നേ എല്ലാ മക്കളും പുറത്തുണ്ട്. അത് കണ്ടുകൊണ്ട് ആ ധൈര്യത്തിന് മറ്റേ കുട്ടീനെയും കൂട്ടി പോയതാണ്. മാഷ് അടുത്തെത്തുമ്പോഴത്തേക്ക് ബെല്ലടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഒപ്പരണ്ട് ഒപ്പരമുള്ള കുട്ടീനെയും കാണുന്നില്ല, ഓളും പോയി. മാഷ് എന്തിനും വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നത്, ഇതെന്ത് ഡ്രസ്സാണ് ഇട്ടേ, ഒന്ന് ഒന്ന് അഴിച്ച് കാണിച്ചാട്ടേന്ന്.
സംഭവത്തിൽ പോലീസും ചൈൽഡ് ലൈനും കേസെടുത്തു. ഇതിനിടയിൽ കാര്യങ്ങളെ വെള്ളപൂശാൻ നജീബ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചു. താൻ നിരപരാധിയാണെന്ന് അടക്കമുള്ള പോസ്റ്റാണ് പങ്കുവച്ചത്. നജീബിനെ സംരക്ഷിക്കാൻ ഒരു കൂട്ടം അധ്യാപകർ അടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മാത്രമല്ല, അധ്യാപകനെതിരെ സ്കൂൾ അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
കാരണം വെച്ചാൽ ഇവിടെ മൊത്തവും ഈ അധ്യാപകർ ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടീനെയും പറ്റി മോശം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് വധഭീഷണി ഉണ്ട്, കുട്ടിക്ക് ഞങ്ങൾക്കൊക്കെ വധഭീഷണി ഉണ്ട്. ഏതെങ്കിലും ടീച്ചർമാർ, ഇപ്പം കൗൺസിലിംഗ് ടീച്ചറോ ആരെങ്കിലും അത് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കേണ്ടതാണ്. ഇത് അറിയിച്ചില്ല. ഇത് മൂന്ന് മൂന്നാമത്തെ ദിവസം പി ടി എ വിളിച്ച് എൻ്റെ കുട്ടിയെയും എൻ്റെ ഭാര്യയെ അവിടെ ഇരുത്തി ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ഒത്തുതീർപ്പിനായിട്ട് ഈ പറയുന്ന നജീബ് മാഷ് എന്ന് പറയുന്ന വ്യക്തിയും കൊണ്ട് അവിടുത്തെ ഹെഡ് മിസ്സിസും രണ്ട് ടീച്ചർമാരും ഞങ്ങളെ ഭവനത്തിൽ വരികയാണ് ഉണ്ടായത്. അവിടെ വന്ന് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്താനും ധനം വാഗ്ദാനം ചെയ്യുകയൊക്കെ ചെയ്തു പോവുകയാണ് ഉണ്ടായത്.
ജനം, Kannur.